പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഒരുപക്ഷെ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ കേരളത്തിൻ്റെ പുതിയ KPCC പ്രസിഡന്റായി പത്തനംതിട്ടയിൽ നിന്ന് നാലാമത്തെ തവണ ജയിച്ച MP ആയിട്ടുള്ള ആന്റോ ആന്റണി നിയമിതനായിട്ടുണ്ടാവാം. ഒരുപക്ഷെ, നമുക്കറിയില്ല. കെ സുധാകരനായിരുന്നു കഴിഞ്ഞ 3 വർഷക്കാലമായി KPC president. അദ്ദേഹത്തെ മാറ്റണമെന്ന് AICC ആവശ്യപ്പെട്ടു എന്നാണ് കേൾക്കുന്നത്. സുധാകരൻ മാറില്ലെന്നൊക്കെ പറയുന്നു, AICC അങ്ങനെ മാറ്റണമെന്ന് പറയുന്നതാണ് കേൾക്കുന്നത്. എന്തായാലും ആന്റോ ആന്റണി കേരളത്തിലെ KPCC president ആകുന്നുള്ളത് ഏതാണ്ട് ഉറപ്പായി കഴിഞ്ഞിരിക്കുന്നു എന്നാണ് പൊതുവിലുള്ള ഒരു ധാരണ. അപ്പോൾ ഇനിയിപ്പോൾ വരാൻ പോകുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ്, വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ്, അതിലെല്ലാം കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട പാർട്ടിയായിട്ടുള്ള അല്ലെങ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ടാമത്തെ പാർട്ടിയായിട്ടുള്ള കോൺഗ്രസിനെ നയിക്കുന്ന KPC president Anto Antony എന്ന് പറയുന്ന കോൺഗ്രസ് നേതാവായിരിക്കും. സുഹൃത്തുക്കളെ, ഈ പശ്ചാത്തലത്തിൽ കേരളത്തിൽ KPC പ്രസിഡന്റായി വരാൻ പോകുന്ന ആന്റോ ആന്റണി ആരാണ്, അയാളുടെ ക്രെഡൻഷ്യൽസ് എന്താണ് എന്ന് എൻ്റെ പ്രേക്ഷകരോട് ഒന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇന്ന് ഈ വീഡിയോയിലൂടെ ശ്രമിക്കാൻ പോകുന്നത്. സുഹൃത്തുക്കളെ, അയാളുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ പറയുന്നതിന് മുമ്പ് എനിക്ക് ആദ്യമായി പറയാനുള്ള ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. ഇയാൾ 4 പ്രാവശ്യമായി പത്തനംതിട്ടയിൽ നിന്ന് MP ആണ്. ഇയാൾ ആദ്യം പത്തനംതിട്ടയിൽ മത്സരിക്കാൻ വരുമ്പോൾ പത്തനംതിട്ടയിലെ 5 സീറ്റുകളും കോൺഗ്രസ് ആയിരുന്നു ജയിച്ചിരുന്നത്. പത്തനംതിട്ട എന്ന് പറഞ്ഞാൽ ഏതാണ്ട് കോൺഗ്രസിൻ്റെ കോട്ട എന്നാണ് അറിയപ്പെട്ടിരുന്നത്. എന്നാൽ ഇന്ന് അയാൾ 4 പ്രാവശ്യം ജയിച്ച് KPCC president ആകാൻ നിൽക്കുമ്പോൾ പത്തനംതിട്ടയിലെ 5 സീറ്റിലും ഇന്ന് ജയിച്ചിരിക്കുന്നത് CPM ആണ്. നമ്മൾ ആദ്യമായിട്ട് അത് ഓർത്തോണം. അയാൾ 4 പ്രാവശ്യം അവിടുന്ന് MP ആയി, അയാൾ ജയിക്കുന്നുണ്ട്. പക്ഷേ നിയമസഭയിലേക്ക് കോൺഗ്രസ് ജയിച്ചെടുത്തെല്ലാം CPM ആയിട്ട് മാറുന്നുണ്ട്. അതും കൂടി അത് നമ്മളൊന്ന് മനസ്സിലാക്കണം ആദ്യമായി. ഇനി രണ്ടാമതൊരു കാര്യം കൂടി ഞാനൊന്ന് എൻ്റെ പ്രേക്ഷകരെ, പ്രത്യേകിച്ച് എൻ്റെ ഈ വീഡിയോ കേൾക്കുന്ന കോൺഗ്രസിൻ്റെ അണികളെ എനിക്കൊന്ന് ഓർമ്മിപ്പിക്കാനുണ്ട്. ഏതാണ്ട് എനിക്കൊന്ന് കുറേ മാസങ്ങൾക്ക് മുമ്പ് KPC president K Sudhakaran അധ്യക്ഷനായിട്ടുള്ള ഒരു യോഗത്തിൽ സ്വാഗതം പറയുകയായിരുന്നു ഈ ആന്റോ ആന്റണി. അന്നൊരു വിവാദമുണ്ടായത് എൻ്റെ പ്രേക്ഷകർ ഓർമ്മയുണ്ടാവും, പ്രത്യേകിച്ച് വീഡിയോ കേൾക്കുന്ന കോൺഗ്രസ്സുകാർ ഓർമ്മയുണ്ടാവും. ആ യോഗത്തിൻ്റെ അധ്യക്ഷൻ കെ സുധാകരനായിരുന്നു. പക്ഷേ യോഗത്തിൽ വന്ന് സ്വാഗതം പറഞ്ഞ ആന്റോ ആന്റണി പറഞ്ഞെന്താണെന്നറിയാവോ? അദ്ദേഹം പറഞ്ഞു, ബഹുമാനപ്പെട്ട കെ സുരേന്ദ്രന് സ്വാഗതം എന്നാണ് അദ്ദേഹം ആ യോഗത്തിൽ പറഞ്ഞത്. എൻ്റെ പ്രേക്ഷകർ ഓർക്കുന്നുണ്ടാവും. കെ സുധാകരൻ എന്ന് പറഞ്ഞ KPCC president അവിടെ ഇരിക്കുമ്പോൾ ആന്റോ ആന്റണി വന്ന് സ്വാഗതം പറഞ്ഞപ്പോൾ കെ സുരേന്ദ്രനായി പോയി. അപ്പം അത് ചെറിയൊരു ഈ സ്ലിപ്പ് ഓഫ് the tongue എന്ന് പറയാൻ പറ്റില്ല. കാരണം കോൺഗ്രസ് നേതാവ് ഇരിക്കുമ്പോൾ, കോൺഗ്രസിൻ്റെ KPC president ഇരിക്കുമ്പോൾ കോൺഗ്രസിൻ്റെ പത്തനംതിട്ട MP വന്ന് സ്വാഗതം പറയുമ്പോൾ തെറ്റിപ്പോകുന്ന പേര് ആരുടെയാ? എൻ്റെയോ നിങ്ങളുടെയോ അല്ല, കെ സുരേന്ദ്രൻ എന്ന് പറഞ്ഞാൽ അന്ന് കെ സുരേന്ദ്രൻ BJPയുടെ സംസ്ഥാന പ്രസിഡന്റാണ്.
അപ്പോൾ ദോഷൈക ദൃക്കുക്കൾ പറയുന്നത് എന്താണെന്നറിയാമോ? ദോഷൈക ദൃക്കുക്കൾ, ഇയാളുടെ ശത്രുക്കൾ പറയുന്നത് ഇയാൾ കെ സുരേന്ദ്രനുമായിട്ട് വളരെ അടുത്ത ബന്ധമാണ് ഇയാൾക്കുള്ളതെന്നും ഇയാൾ അവിടെ ആ തെരഞ്ഞെടുപ്പിൽ തനിക്കെതിരെ BJPയുടെ സ്ഥാനാർത്ഥിയായി അനിൽ ആന്റണിയെ മത്സരിപ്പിക്കാനുള്ള ഒരു ഡീല് BJP ആയിട്ട് നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നുവെന്നും അതിൻ്റെ ഭാഗമായി ഇയാൾ സ്ഥിരമായി കെ സുരേന്ദ്രനെ വിളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നുവെന്നും അങ്ങനെയാണ് കെ സുധാകരൻ എന്നുള്ളത് പെട്ടെന്ന് മാറി കെ സുരേന്ദ്രനായിട്ട് ഇയാളുടെ വായിൽ വന്നു പോയത് എന്നുമാണ് പാർട്ടിക്കകത്തുള്ള അയാളുടെ ശത്രുക്കൾ എന്നാ ഞാൻ പറയുന്നത്. എന്തായാലും KPCC president സ്വാഗതം പറഞ്ഞപ്പോൾ പേര് മാറി BJP president പേര് പറഞ്ഞ ഒരു മഹാനാണ് ഈ പിന്നെ ആന്റോ ആന്റണി എന്നുള്ളത് നമ്മളൊന്ന് മനസ്സിലാക്കണം. ഇനി രണ്ട് മൂന്ന് കാര്യങ്ങൾ എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. ഈ ആന്റോ ആന്റണി ഈ കഴിഞ്ഞ ക്രിസ്മസിന് ആന്റോ ആന്റണി, എനിക്ക് തോന്നുന്നു 2024 ക്രിസ്മസിനാണെന്ന്, ആന്റോ ആന്റണി ഡൽഹിയിലൊരു വലിയ പിന്നെ വിരുന്നു സൽക്കാരം നടത്തി. അത് ക്രിസ്ത്യൻ ആയതുകൊണ്ട് ക്രിസ്ത്യൻ പിന്നെ പിന്നെ എന്താണ് ക്രിസ്തുമസ് എന്നൊക്കെ പറഞ്ഞിട്ടാണ് അവിടെ അത് നടത്തിയത്. അത് ഞാൻ അറിഞ്ഞിടത്തോളം ഡൽഹിയിലെ ഏറ്റവും കൂടുതൽ സമ്പന്നന്മാർ ഇതുപോലുള്ള വിരുന്നുകളൊക്കെ നടക്കുന്ന ജിംഖാന ക്ലബ്ബ് എന്ന് പറഞ്ഞൊരു ക്ലബിൽ വെച്ചായിരുന്നു ഈ വിരുന്ന് നടത്തിയത്. ആ വിരുന്നിൽ രാഹുൽ ഗാന്ധി പങ്കെടുത്തതായി അറിഞ്ഞു, പ്രിയങ്ക ഗാന്ധി പങ്കെടുത്തതായി അറിഞ്ഞു, സോണിയാഗാന്ധി വിളിച്ചിരുന്നു, പക്ഷേ സോണിയാഗാന്ധി വന്നില്ല. ഒരുപാട് ബിഷപ്പുമാരെയൊക്കെ വിളിച്ചിരുന്നുവെങ്കിലും രണ്ട് ബിഷപ്പുമാരാണ് അതിനകത്ത് പങ്കെടുത്തത്. അത് കാത്തോലിക്ക ബാബയും പിന്നെ ക്ലിമീസ് ബാബയും എന്ന് പറഞ്ഞ രണ്ട് ബിഷപ്പുമാർ മാത്രമേ അതിനകത്ത് പങ്കെടുത്തുള്ളൂ. വേറെയുള്ള ബിഷപ്പുമാരൊന്നും അവിടെ പങ്കെടുത്തില്ല. എന്തായാലും സുഹൃത്തുക്കളെ, ഈ 2020 ഒരു 100-300 ആളുകൾ അതിനകത്ത് പങ്കെടുത്തു. എന്തായാലും എനിക്ക് അറിയാൻ കഴിയുന്ന ഒരു കാര്യം, ഈ ഡൽഹിയിലെ ജിംഖാന ക്ലബിൽ വെച്ച് നടത്തിയിട്ടുള്ള ഈ പിന്നെ പാർട്ടിക്ക് വേണ്ടിയിട്ട് ഏതാണ്ട് ഒരു 50-75 ലക്ഷം രൂപയോളം ശ്രീമാൻ ആന്റോ ആന്റണി ചെലവഴിച്ചിരുന്നു എന്നുള്ളതാണ്. അതാണ് ഒന്നാമത്തെ കാര്യം. എവിടെ നിന്നാണ് പാപ്പം മറ്റേ MP മാരൊക്കെ ഇതിൻ്റെ പൈസ ഞങ്ങൾ ഷെയർ ചെയ്യണം, ഒന്നും വേണ്ട ഞാൻ ചെയ്തോളാം എന്ന് പറഞ്ഞു എന്നാണ് കേൾക്കുന്നത്. എന്തായാലും തനിക്ക് KPCC പ്രസിഡന്റായി വരാൻ വേണ്ടിയിട്ടുള്ള ഒരു അരങ്ങൊരുക്കുകയായിരുന്നു ഇതിൽ എന്നാണ് വിമർശകർ പറയുന്നത്. രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും വന്ന് അതിൽ പങ്കെടുത്തിരുന്നു. ഏതാണ്ട് ഒരു 50-75 ലക്ഷം രൂപയോളം ആ വിരുന്ന് നടത്താൻ വേണ്ടി അവിടെ ചെലവഴിച്ചിരുന്നതായി നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നു. അപ്പോൾ ഇയാൾ വലിയ ക്രിസ്ത്യാനികളുടെ ആളാണെന്നാണല്ലോ പറയുന്നത്. പക്ഷേ രണ്ട് ബിഷപ്പുമാരാണ് ആകെ അവിടെ പങ്കെടുത്തിട്ടുള്ളത്. അതിനപ്പുറമൊന്നും അവിടെ ആളുകൾ വന്നുമില്ല. ഇനി രണ്ടാമത്തെ കാര്യം, ഇയാൾ അടുത്ത KPCC president ആകുമെന്നാണല്ലോ പറയുന്നത്. പക്ഷെ ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം കോൺഗ്രസിൻ്റെ AICC ഇവിടെ ചുമതലപ്പെടുത്തിയിട്ടുള്ള ദീപാദാസ് മുൻഷിയുടെ മുന്നിൽ ഒരു MLA പോലും ആന്റോ ആന്റണിയുടെ പേര് പറഞ്ഞില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ദീപാദാസ് മുൻഷി ഇവിടെ വന്നിട്ട് MLA-മാരുടെ എല്ലാം അഭിപ്രായം ചോദിച്ചായിരുന്നല്ലോ. ആ അഭിപ്രായം ചോദിച്ചപ്പോൾ അതിൽ ഒരു MLA പോലും ഈ ആന്റോ ആന്റണിയുടെ പേര് പറഞ്ഞില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പം അത് രണ്ട് കാര്യങ്ങൾ. ഇനിയുള്ള കാര്യങ്ങളിൽ എൻ്റെ പ്രേക്ഷകരും പ്രത്യേകിച്ച് കോൺഗ്രസ് അണികളും പ്രത്യേകിച്ച് ശ്രദ്ധിച്ചുകൊള്ളണം. കാരണം KPCC പ്രസിഡന്റാകാൻ പോകുന്ന ആന്റോ ആന്റണിയുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളാണ് ഇനി പറയാൻ പോകുന്നത്. അത് ഇതുവരെ പറഞ്ഞതിനേക്കാൾ ഗൗരവമുള്ള കാര്യങ്ങളാണ് എന്ന് ഓർത്തുകൊള്ളണം. സുഹൃത്തുക്കളെ, ഈ ആന്റോ ആന്റണിയുടെ സഹോദരന്മാരൊക്കെ താമസിക്കുന്നത് ഈ പാലയിൽ മേലുകാവ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ആ സ്ഥലമൊക്കെ ആയിട്ട് അതിൻ്റെ അടുത്ത് പാല ആ പ്രദേശത്താണ് താമസിക്കുന്നത്. എൻ്റെ ഭാര്യയും പാലയിൽ നിന്നാണ്. അവരുടെ വീടിനടുത്തുള്ള സ്ഥലമാണ് ഈ മേലുകാവ്. അവർ കുറുമണിയിലാണ് താമസിക്കുന്നത്. ഇത് മേലുകാവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. ആന്റോ ആന്റണിയുടെ ചേട്ടൻ്റെ പേര് ബേബി ആന്റണി എന്നാണ്. യഥാർത്ഥ ബേബി ആന്റണി എന്നാണ് അദ്ദേഹം അറിയപ്പെടുന്നത്. അദ്ദേഹത്തിൻ്റെ യഥാർത്ഥ പേര് ജെയിംസ് ആന്റണി എന്നാണ്. കുറേ വർഷങ്ങൾക്ക് മുമ്പ് അദ്ദേഹം മരിച്ചു. അദ്ദേഹത്തിൻ്റെ മരണവുമായി ബന്ധപ്പെട്ടുകൊണ്ടും വിവാദങ്ങളുണ്ട്. ആത്മഹത്യയാണ് എന്ന് പറയുന്നുണ്ട്, ഹൃദയസ്തംഭനം എന്ന് പറയുന്നു, ആത്മഹത്യയാണെന്നൊക്കെ പറഞ്ഞ് എന്തായാലും ദുരൂഹമാണ്. ഒരു പ്രധാനപ്പെട്ട കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ ജെയിംസ് ആന്റണി മൂന്നിലവ് സർവീസ് സഹകരണ ബാങ്കിൻ്റെ പ്രസിഡൻ്റായിരുന്നു. മൂന്നിലവ് എന്ന് പറഞ്ഞാൽ ഈ മേലുകാവിനൊക്കെ അടുത്തുള്ളതാണ് മൂന്നിലവ്. അതിൻ്റെ സർവീസ് സഹകരണ ബാങ്കിൻ്റെ പ്രസിഡൻ്റായിരുന്നു. കോൺഗ്രസിൻ്റെ മണ്ഡലം പ്രസിഡന്റും കൂടി ആയിരുന്നു. ഈ ജെയിംസ് ആന്റണി എന്ന് പറഞ്ഞിട്ടുള്ള ഈ മൂന്നിലവ് സർവീസ് സഹകരണ ബാങ്കിലെ പ്രസിഡന്റ് ആയിട്ടുള്ള ഇയാൾ ഏതാണ്ടൊരു 15-16 കോടി രൂപയുടെ അഴിമതി ക്രമക്കേട് ഈ ബാങ്കുമായി ബന്ധപ്പെട്ട് നടത്തിയിട്ടുണ്ട്. മരിക്കുന്നതിന് മുമ്പ് അയാൾ ഈ ആന്റോ ആന്റണിയുടെ നേർ ചേട്ടനാണ്, ഓർത്തോണം. ആന്റോ ആന്റണി അല്ല, നേർ ചേട്ടൻ. അപ്പൊ ഈ ജെയിംസ് ആന്റണി നടത്തിയിട്ടുള്ള അഴിമതി എങ്ങനെയാണെന്നറിയാമോ? ഈ മേലുകാവ് ആ പ്രദേശത്തൊക്കെ ഒരുപാട് ആയിരക്കണക്കിന് ഈ മലയരയ സമുദായമുണ്ട്. അവർ ST വിഭാഗത്തിൽപ്പെടുന്നവരാണ്, CSI ST വിഭാഗത്തിൽപ്പെടുന്നവരാണ്. പക്ഷേ അവർക്കൊക്കെ ഭൂമിയുണ്ട്. പക്ഷേ അവർ പാവങ്ങളാണ്, മലയരയരാണ്. അവർ ഈ മൂന്നിലവ് സർവീസ് സഹകരണ ബാങ്കിൽ വരുമ്പോൾ അവർക്ക് ലോൺ കൊടുക്കും. കാരണം ഭൂമിയുണ്ടല്ലോ, ഭൂമി ഈട് വെച്ചിട്ട് ലോൺ കൊടുക്കും. അവർ 1 ലക്ഷം രൂപയുടെ 50,000 രൂപയുടെയൊക്കെ ലോൺ എടുക്കും. പക്ഷേ ഈ ജെയിംസ് ആന്റണി ചെയ്തതായി പറയുന്നത് എന്താണെന്നറിയാമോ? ഈ 1 ലക്ഷത്തിൻ്റെ കൂടെ ഈ ജെയിംസ് ആന്റണി വളരെ വളരെ സൗകര്യമായിട്ട് ഒരു പൂജ്യവും കൂടെ അങ്ങോട്ട് ഇടും. ഒരു പൂജ്യമാണ് അദ്ദേഹം ഇടുന്നത്. പക്ഷേ ഒരു പൂജ്യം ഇടുന്നതോടുകൂടി 1 ലക്ഷം 10 ലക്ഷമാകും. പാവപ്പെട്ട മലയരന്മാരെ വന്നിട്ട് ഈ വന്ന് ലോൺ എടുക്കുമ്പോൾ നിങ്ങൾ അവിടെ ഒപ്പിട്ടേര്, അവിടെ ഒപ്പിട്ട് പോയിക്കോ എന്ന് ഈ ആന്റോ ആന്റണിയുടെ ചേട്ടൻ പറയും. 50,000-ന് ഒപ്പിടും. പക്ഷെ ഒരു പൂജ്യവും കൂടെ ഈ ചേട്ടൻ അതിൻ്റെ കൂട്ടത്തിലങ്ങ് ഇടും. അവസാനം ഈ പാവങ്ങൾ തിരിച്ചടയ്ക്കാൻ വരുമ്പോഴത്തേക്ക് പ്രശ്നമാവും.
അവർ പിന്നോക്കക്കാരില്ല. അത് ജപ്തി നടപടി, ജോയിന്റ് രജിസ്ട്രാറുടെ നോട്ടീസൊക്കെ ആയിട്ട് വലിയ പ്രശ്നമായി. ഇയാൾക്കെതിരെ കേസായി. 10-16 കോടി രൂപയുടെ അഴിമതിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള കേസായി. ഇയാൾ എന്തായാലും ഇയാളുടെ അനിയൻ്റെ മകൻ്റെ കല്യാണത്തിൻ്റെ അന്ന് മരിച്ചു. അനിയൻ്റെ മകൻ്റെ കല്യാണത്തിൻ്റെ അന്ന് മരിച്ചു. ഹാർട്ട് അറ്റാക്ക് ആയിരുന്നു. അപ്പോൾ എന്തായാലും അവിടെ കോൺഗ്രസ്സുകാരുടെ ഇടയിൽ തന്നെയുള്ള ആരോപണം എന്താണെന്നറിയാമോ? ഇത് ആന്റോ ആന്റണിക്ക് വേണ്ടിയിട്ടാണ് അയാൾ ഈ പണം മുഴുവൻ വെട്ടിച്ചതെന്നാണ് ആരോപണം അവിടെ നിൽക്കുകയാണ്. എന്ന് മാത്രമല്ല, ഇയാൾക്ക് ഈ പ്രതിസന്ധി വന്നപ്പോൾ ഇയാളുടെ അനിയനായിട്ടുള്ള ആന്റോ ആന്റണി ഇയാളെ അങ്ങ് കൈയൊഴിഞ്ഞു എന്നുള്ള അഭിപ്രായവും അവിടെ കിടപ്പുണ്ട്. അപ്പോൾ ഇയാളുടെ ചേട്ടൻ ഇങ്ങനെയാണ് മരിച്ചത്, ദുരൂഹമായിട്ടാണ് മരിച്ചത്. 10-16 കോടി രൂപയുടെ അഴിമതി നടത്തിയാണ്. 2-3-4 കോടി രൂപയുടെ വീടുണ്ട്, ആ വീടും ജപ്തിയിലേക്ക് പോവുകയാണെന്നാണ് പറയുന്നത്. അതാണ് ഇപ്പോൾ KPCC president ആകാൻ പോകുന്ന ആളുടെ ചേട്ടൻ്റെ കഥ. നാളെ KPCC president ആയി കഴിയുമ്പോൾ ഇയാൾക്കിടയാളുടെ പേരിൽ ചിലപ്പോൾ കോടിക്കണക്കിന് രൂപയുടെ അഴിമതി ആരോപണങ്ങൾ വരാൻ സാധ്യതയുണ്ട്. കാരണം ഈ പണം ചേട്ടനെടുത്ത് മുഴുവൻ ഇയാൾക്ക് വേണ്ടിയിട്ടാണെന്ന് നാളെ തെളിഞ്ഞാൽ അങ്ങനെ ഇരിക്കും സുഹൃത്തുക്കളെ. അതാണ് പുതിയ നിയുക്ത KPCC president ചേട്ടൻ ജെയിംസ് ആന്റണിയുടെ കഥ. ഇനി എവിടെ കൊണ്ടും കഥ തീരുന്നില്ല. ആന്റോ ആന്റണിയുടെ ഒരു അനിയനുണ്ട്, അയാളുടെ പേരാണ് ചാൾസ് ആന്റണി. ചാൾസ് ആന്റണി ചേട്ടൻ്റെ കഥയാണ് ഞാൻ ഇപ്പോൾ പറഞ്ഞത്. ഈ ചാൾസ് ആന്റണി പൂഞ്ഞാർ സർവീസ് സഹകരണ ബാങ്കിൻ്റെ സെക്രട്ടറി ആയിരുന്നു. പൂഞ്ഞാർ സർവീസ് സഹകരണ ബാങ്ക്. ആ സമയത്ത് പാലയിലെ കോപ്പറേറ്റീവ് ജീവനക്കാരുടെ ഒരു ബാങ്കുണ്ട് പാലയിൽ, അതിൻ്റെ പ്രസിഡന്റും കൂടിയായിരുന്നു. അയാളും അവിടെ ഈ പിന്നെ പൂഞ്ഞാർ സർവീസ് സഹകരണ ബാങ്കിൽ സെക്രട്ടറി ആയിട്ടിരുന്നുണ്ട്. കോടികൾ വെട്ടിച്ചിട്ടുള്ള ആളാണ്, നിക്ഷേപകരിൽ നിന്ന് കോടികൾ വെട്ടിച്ചിട്ടുള്ള ആളാണ് ആന്റോ ആന്റണിയുടെ അനിയൻ ചാൾസ് ആന്റണിയും. അയാൾക്കെതിരെയും കോടികളുടെ കേസ് വെട്ടിച്ചതുമായി ബന്ധപ്പെട്ട് കേസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി നിയുക്ത KPC president കഥ അവിടെയും തീരുന്നില്ല. അതിന് താഴെ ഒരുത്തനുണ്ട്, അവൻ്റെ പേരാണ് ജോസ് ആന്റണി. ജോസ് ആന്റണി മേലുകാവ് സർവീസ് സഹകരണ ബാങ്കിന്റെ സെക്രട്ടറി ആയിരുന്നു. ജോസ് ആന്റണിയെ കുറിച്ചിട്ടും പണം തട്ടിപ്പിന് ആരോപണങ്ങളുണ്ട്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കണം, രണ്ട് തെരഞ്ഞെടുപ്പ് വരാൻ പോകുമ്പോൾ നിയമിതനാകാൻ പോകുന്ന ആന്റോ ആന്റണി എന്ന് പറയുന്ന ഇയാളുടെ ചേട്ടൻ കോടികളുടെ തട്ടിപ്പ് നടത്തി, രണ്ട് അനിയന്മാരും പിന്നെ ലക്ഷങ്ങളുടെ തട്ടിപ്പ് നടത്തിയിട്ടുള്ള ആളുകളാണ്. സ്വാഭാവികമായി ഇയാൾ ആയി കഴിയുമ്പോൾ ഉറപ്പാണ് ഈ പണം ഇയാൾ ചെലവഴിച്ചിട്ടുണ്ടെന്നുള്ള ആരോപണം വരുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. കാരണം ഇയാളുടെ ചേട്ടൻ എന്തിനാണ് 10-16,000 കോടി രൂപയുടെ തട്ടിപ്പ് നടത്തുന്നത്? അത് ഇയാൾക്ക് വേണ്ടിയിട്ടാണെന്നുള്ളത് വ്യക്തമല്ലേ സുഹൃത്തുക്കളെ? അപ്പോൾ ഇതാണ് പുതിയ KPCC president ആകാൻ പോകുന്ന ആന്റോ ആന്റണിയുടെ ചരിത്രം എന്ന് നമ്മൾ മനസ്സിലാക്കുക. അവസാനമായി എനിക്കൊരു കാര്യം കൂടി പറയാനുണ്ട്. ഈ ആന്റോ ആന്റണിയെ വളർത്തിക്കൊണ്ടുവന്ന് ഈ നിലയിലാക്കിയിട്ടുള്ള ആള് അന്തരിച്ച ശ്രീമാൻ ഉമ്മൻചാണ്ടി ആയിരുന്നു. അയാളാണ് വളർത്തി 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 കൊണ്ടുവന്നത്. 4 തവണ അവിടെ നിൽക്കാനൊക്കെയുള്ള അവസരം ഉണ്ടാക്കി കൊടുത്ത്, 3 തവണ നിൽക്കാനുള്ള അവസരം ഉണ്ടാക്കി കൊടുത്തത് എല്ലാം ഉമ്മൻചാണ്ടിയാണ്. പക്ഷേ അവസാന കാലത്ത് ഉമ്മൻചാണ്ടിയെ നീചവും നികൃഷ്ടവുമായി പാര വെച്ചുകൊണ്ട് ഉമ്മൻചാണ്ടി ഇംഗ്ലീഷിൽ പറഞ്ഞാൽ ബാക്ക് സ്റ്റാബ് ചെയ്തുകൊണ്ട് സതീശ വേണുഗോപാൽ സഖ്യത്തിലേക്ക് ചേക്കേറിയ ആളാണ് ഈ KC Venugopal. അപ്പൊ ഇങ്ങനെയുള്ള ഈ KC Venugopal ഇവിടെ KPCC പ്രസിഡന്റായാൽ ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് കോൺഗ്രസിൻ്റെ ഗതി അധോഗതിയായിരിക്കും എന്നുള്ളത് എൻ്റെ പ്രേക്ഷകർ മാത്രമല്ല, ഈ വീഡിയോ കേൾക്കുന്ന കോൺഗ്രസിൻ്റെ അണികൾ, നേതാക്കന്മാർ മനസ്സിലാക്കേണ്ട അണികളെങ്കിലും കൃത്യമായി ഒന്ന് മനസ്സിലാക്കിയിരിക്കണം എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്.